ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. എന്റെ തന്നെ പ്ലാന്റ്സുകളാണ്. വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി പോയി. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് പോകണം. ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇത് പീക്കോ കലാത്തിയാണ്. 60 രൂപയാണ് വില വരുന്നത്. ഈ ഒരു 6 ലീഫോട് കൂടിയിട്ട് വരുന്ന പ്ലാന്റാണ്. പ്ലാന്റിന്റെ റേറ്റ് 60 രൂപയാണ്. അടുത്ത് ഈ കാണിക്കുന്ന ഡ്രാഗൺ ടെയിൽ എന്ന് പറയുന്ന ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ലീഫിന് ഫെനസ്ട്രേഷൻ ഫുള്ളായിട്ടും വന്ന് തുടങ്ങിയിട്ടില്ല. കുറച്ചും കൂടി മെച്ചുവേർഡ് ആകുമ്പോഴത്തേക്കും ഫെനസ്ട്രേഷൻ വന്ന് തുടങ്ങും. ഇതാണ് അതിന്റെ ലീഫ് വരുന്നത്. ഒരു പ്ലാന്റിന് 35 രൂപയാണ് വില വരുന്നത്. അടുത്തതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റ്സൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണം. അടുത്ത ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഒരു ചട്ടിയിലൊക്കെ ബുഷിയായിട്ട് നിർത്തുമ്പം കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ്. നല്ല ഗ്രീൻ കളർ ലീഫിൽ വരുന്ന ഈ ഒരു അരേലിയ പ്ലാന്റിന്റെ ഒരു ഷൂട്ട് പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. DTDC speed പോസ്റ്റും കൊറിയർ സർവീസുകൾ അവൈലബിൾ ആണ്. കേരളത്തിനകത്താണെങ്കിൽ DTDCയും കേരളത്തിന് പുറത്ത് സ്പീഡ് പോസ്റ്റുമാണ്. കേരളത്തിനകത്തും പുറത്തും DTDCയും സ്പീഡ് പോസ്റ്റും കസ്റ്റമറിന്റെ ആവശ്യാനുസരണം ചെയ്ത് കൊടുക്കുന്നതാണ്. അടുത്ത് ഈ ഒരു ഗ്രാസ് പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്ത് ഈ ഒരു കൈതേര പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. ഒരു ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ് 40 രൂപ. അടുത്ത് ഇതൊരു കലേഡിയം പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ് വില വരുന്നത്. ഈ പ്ലാന്റൊന്നും അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണം. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ ഒരു മോൺസ്ട്ര പെറൂര പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലോട്ട് അയച്ചാൽ മതി. അടുത്ത ഇതൊരു ഫേണാണ്. ഈ ഒരു ഫേണ് പീകോക്ക് ഫേൺ എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഇങ്ങനെ കളർ വേരിയേഷൻസ് ഒന്നും വരുന്നില്ല. ഗ്രീൻ കളർ തന്നെയാണ്. ഈ ഒരു പ്ലാന്റിന്, ഒരു ഷൂട്ട് പ്ലാന്റിന് 15 രൂപയാണ് വില വരുന്നത്. അടുത്ത് മോൺസ്ട്രേര ബ്രോക്കൺ ഹർട്ടാണ്. 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് ഡിഫൻ ബേക്കറി പ്ലാന്റാണ്. ഇത് ഒരു ഷൂട്ട് പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്തതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ലൈറ്റ് യെല്ലോ കളറാണ് ഫ്ലവർ വരുന്നത്. ചട്ടിയിൽ ബുഷിയായിട്ട് നിർത്തുകയാണെങ്കിൽ നിറച്ചും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. 10 രൂപയാണ് ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് വില വരുന്നത്. ഇതൊരു കോളിയസ് പ്ലാന്റാണ്. ഒരു ഷൂട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അടുത്തത് ക്രോട്ടന്റെ ഒരു വെറൈറ്റിയാണ്. ഒരു ഷൂട്ട് പ്ലാന്റിന് വില വരുന്നത് 15 രൂപയാണ്. വെയിൽ നന്നായിട്ട് കിട്ടുമ്പോൾ ലീഫെല്ലാം യെല്ലോ കളറായി വരുന്ന പ്ലാന്റാണ്.
അടുത്ത ഡിഫൻ വേക്കേര ഈ ഒരു ചെറിയ പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. ഇത് ബാൽസ്യത്തിന്റെ പിങ്ക് കളറാണ്. ഇതിന് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്ത് ഇത് 10 മണിയാണ്. 10 മണിയുടെ കട്ടിങ്സിന് 10 രൂപയാണ്. നല്ല ഓറഞ്ച് കളർ ഫ്ലവറാണ്. അടുക്കായിട്ട് വരുന്നൊരു 10 മണിയാണത്. അടുത്ത് ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. 50 രൂപയാണ് വില വരുന്നത്. പ്ലാന്റിന്റെ സൈസ് വരുന്ന ഇതാണ്. അടുത്ത് ജമന്തിയുടെ തൈകൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. 20 രൂപയാണ് ഒരു തൈക്ക് വില വരുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത്. Okay, thank you.